അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ പ്രധാനമായി കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടി അച്ഛനെ കാണാൻ പോവുകയാണ് കേട്ടോ. അച്ഛനെ കാണിക്കണമെന്ന് മുത്തശ്ശൻ വന്ന് പറഞ്ഞത് പ്രകാരം ഗ്രേസമ്മയും മാമച്ചനും രേവതിക്കുട്ടിയെയും കൂട്ടി രേവതിക്കുട്ടിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവർക്ക് ആദ്യമായിട്ടാണല്ലോ വീട്ടിലെത്തുന്നത്. അപ്പോൾ വീട് അന്വേഷിച്ച് അവർ ലൊക്കേഷനൊക്കെ ഇട്ടിട്ടാണ് എത്തുന്നതെങ്കിലും വീട്ടിലെത്തുമ്പോൾ അവർക്ക് ആകെ ഒരു കൺഫ്യൂഷൻ ആവുകയാണ്, ഇത് തന്നെയാണോ വീട് എന്ന്. അങ്ങനെ അപ്പോൾ മാമച്ചൻ പറയുന്നുണ്ട്, എന്തായാലും വീട് തെറ്റിയോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് കോണിംഗ് ബെല്ലടിച്ച് നോക്കാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കോണിംഗ് ബെൽ അടിക്കുമ്പോൾ തന്നെ ഒരു സ്ത്രീയാണ് വന്ന് ഡോറ് തുറക്കുന്നത്. ഡോറ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം കേട്ടോ, അവിടെ ലിവിങ് റൂമിൽ അത്യാവശ്യം രാവിലെയാണ്. അപ്പോൾ രാവിലെ തന്നെ ആരൊക്കെയോ ഇരുന്ന് മദ്യപിക്കുന്നതും ചീട്ട് കളിക്കുന്നതും ഒക്കെയാണ്. അപ്പോൾ ഡോറ് തുറന്ന് വരുന്ന സ്ത്രീയും നല്ല ഫോമിൽ തന്നെയാണ്. അവരുടെ പെരുമാറ്റവും ആ മുഖവും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ വല്ലാത്തൊരു പരിപ്പൻ ശബ്ദത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്, തീരെ ഒരു അലിവില്ലാത്തൊരു സ്ത്രീയെ പോലെ. അപ്പോൾ മാമച്ചായനോട് ആ സ്ത്രീ ചോദിക്കുകയാണ്, ആരെ കാണാനാണ്, എന്താണ് എന്ന് ചോദിക്കുമ്പോൾ, ഞങ്ങൾ ഇവിടെ ഒരു പേഷ്യൻ്റ് ഇല്ലേ? ആ ഉണ്ട്. ആ ഞങ്ങളെ ആളെ കാണാൻ വന്നതാണ്. ആരെ? ജയപ്രസാദിനെയോ എന്ന് ആ സ്ത്രീ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അതെ, ഞങ്ങൾ ജയപ്രസാദിനെ കാണാൻ വന്നതാണ്. ജയപ്രസാദുമായിട്ട് എങ്ങനെയാ നിങ്ങൾക്ക് പരിചയം? ഇല്ലില്ല, ഞങ്ങൾക്ക് ജയപ്രസാദുമായിട്ടൊന്നും പരിചയമില്ല, ജയപ്രസാദിൻ്റെ അച്ഛനായിട്ടാണ് സൗഹൃദം. ഞാനപ്പോൾ ഈ വഴി വന്നപ്പോൾ കാണാൻ കയറിയതാണെന്ന് മാമച്ചായൻ പറയുന്നുണ്ട്. ആണോ, എങ്കിലകത്തേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് മാമച്ചായനെ ആ സ്ത്രീ അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ വിളിച്ചു കൊണ്ടുപോകുമ്പോൾ ആ സമയത്ത് അകത്തിരിക്കുന്നവർ ഈ സ്ത്രീയുടെ ആരാണെന്ന് മാമച്ചായൻ ചോദിക്കുമ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, ഇതെൻ്റെ ബ്രദറും അതെൻ്റെ സുഹൃത്തുക്കളും എൻ്റെ സുഹൃത്തുമാണെന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. അപ്പോൾ മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, ജയപ്രസാദിൻ്റെ ആരാണ് നിങ്ങളെന്ന് ചോദിക്കുമ്പോൾ, ഓ എൻ്റെ പേര് ശ്രീജ, ഞാൻ അദ്ദേഹത്തിൻ്റെ വൈഫാണ്. നിങ്ങൾക്ക് അവരെയാണ് കാണുന്നതെങ്കിൽ അപ്സ്റ്റെയറിലേക്കാണ്, അങ്ങോട്ട് പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നേരെ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവരിവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവർക്കെന്തോ ഇവർ വന്നതാരാണെന്നോ എന്നൊന്നുമല്ല, അവർ മദ്യപിക്കുന്നു, ചീട്ട് കളിക്കുന്നു, അങ്ങനത്തേതായ ദുശീലങ്ങളിൽ അവരേർപ്പെടുകയാണ്. അപ്പോൾ ഇവരാരാണെന്നൊന്നും പറയരുതെന്നാണല്ലോ ഗ്രേസമ്മ പറഞ്ഞിരിക്കുന്നത് മാമച്ചായനോട്. അപ്പോൾ രേവതിക്കുട്ടി ഇവരെല്ലാവരെയും കണ്ടിട്ട് ഇങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ് കേട്ടോ. രേവതിക്കുട്ടിക്ക് ഇവരാരെയും ഇഷ്ടപ്പെടാത്ത പോലെയാണ് രേവതിക്കുട്ടിയുടെ ഭാവം. അപ്പോൾ ഇവർ മൂന്നാളും കൂടി മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അവിടെ ചെന്ന് അവർ നേരെ റൂമിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ജയപ്രസാദിനെയാണ്.
അപ്പോൾ ഇതേ സമയം മറ്റൊരിടത്ത് ബാക്കി പ്രശ്നങ്ങൾ വീണ്ടും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹരി വീണ്ടും പുതിയ തന്ത്രങ്ങളുമായിട്ട് ബബിതയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. തൻ്റെ ഫോണിൽ താനത് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. തൻ്റെ വാട്സപ്പിൽ സീക്രട്ടായിട്ട് അത് സേവ് ചെയ്തിട്ടിരുന്നു. നീ എൻ്റെ ഫോൺ തല്ലിപ്പൊളിച്ച് കളഞ്ഞാലും അതെല്ലാം എൻ്റെ ഫോണിൽ തന്നെ സേവ്ഡാണ്. വാട്സപ്പ് ബാക്കപ്പ് ചെയ്താൽ എൻ്റെ എനിക്കൊരു പുതിയ ഫോൺ വാങ്ങിച്ച് എൻ്റെ വാട്സപ്പ് ബാക്കപ്പ് ചെയ്താൽ നിൻ്റെ ആ വീഡിയോ കിട്ടാനൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. നീ കുത്തിപ്പൊട്ടിച്ച് കളഞ്ഞ എൻ്റെ ഫോണിനേക്കാളും വിലപിടിപ്പുള്ള മറ്റൊരു ഫോൺ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ ബബിത വീണ്ടും ടെൻസ്ഡ് ആവുകയാണ്. ഇനിയിപ്പോൾ എന്താ താൻ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് ഇങ്ങനെ ബബിത നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ രേവതിക്കുട്ടി അങ്കിളിൻ്റെയും ആൻറ്റിയുടെയും ഒപ്പം അപ്സ്റ്റെയറിലെത്തി ഒരു റൂമിലേക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വയ്യാതെയായി കിടക്കുന്ന ഒരു ചെറുപ്പക്ക ഒരു മധ്യവയസ്കൻ, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരാൾ കട്ടിലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇവരെ കാണുമ്പോൾ ആദ്യം ഇങ്ങനെ ആരാ എന്ന ഭാവത്തിലാണ് നോക്കുന്നത്. പക്ഷേ എന്തോ ആദ്യമായി കാണുകയാണെങ്കിലും രേവതിക്കുട്ടിയെ കണ്ടപാടെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. രേവതിക്കുട്ടിയെ ഇങ്ങനെ തല കാട്ടി അദ്ദേഹം വിളിക്കുകയാണ് അടുത്തേക്ക്. രേവതിക്കുട്ടിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി താൻ കാത്തിരുന്ന ആളാണ് രേവതിക്കുട്ടിയാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ രേവതിക്കുട്ടിയോട് ഗ്രേസമ്മ പതിയെ ഇങ്ങനെ തള്ളി വിട്ടിട്ട് ചെല്ല്, അടുത്തേക്ക് ചെല്ല് എന്ന് പറയുന്നുണ്ട്. എങ്കിലും ഗ്രേസമ്മയ്ക്ക് വല്ലാത്ത വിഷമമുണ്ട് കേട്ടോ. രേവതിക്കുട്ടിയെ തന്നിൽ നിന്നും ആരെങ്കിലും പറിച്ചു കൊണ്ട് പോകുമോ എന്ന പേടിയുണ്ട് ഗ്രേസമ്മയ്ക്ക്. എങ്കിലും അതൊരച്ഛനാണല്ലോ, ഒരച്ഛൻ്റെയും അമ്മയുടെയും വേദന എന്താണെന്നും എല്ലാം ഗ്രേസമ്മയ്ക്കും മാമച്ചായനും അറിയാം. അതുകൊണ്ട് മാത്രമാണ് അവർ ഇവിടെ വരെ അവളെ കൊണ്ടുവരികയും ചെയ്തത്. അപ്പോൾ അടുത്തേക്ക് ചെല്ലുന്ന രേവതിക്കുട്ടി അദ്ദേഹത്തെ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അദ്ദേഹം എന്തിനാണ് തന്നെ കണ്ടപ്പോൾ ഇത്രയ്ക്ക് ഇമോഷണൽ ആവുന്നതും സങ്കടപ്പെടുന്നതും ടെൻസ്ഡ് ആവുന്നതും എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി നോക്കി നിൽക്കുകയാണ്. രേവതിക്കുട്ടി ഒന്നും പറയുന്നില്ല. അല്ലെങ്കിൽ എവിടെ ചെന്നാലും വായാടിത്തരത്തോട് സംസാരിക്കുന്ന രേവതിക്കുട്ടി ഇവിടെ വന്നിട്ട് എന്താണെന്നറിയാത്തൊരു ഭാവത്തിലാണ് രേവതിക്കുട്ടി നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ രേവതിക്കുട്ടിയുടെ കൈ പിടിച്ചിട്ട് പറയാണ്, മോളെ നീ എനിക്ക് മാപ്പ് തരണം. എൻ്റെ ഭാഗത്ത് നിന്നും ഒരിക്കലും തിരുത്താൻ പറ്റാത്ത തെറ്റാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെല്ലാം കൂടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ കിടന്ന് അനുഭവിക്കുന്നത്. നീ എനിക്ക് മാപ്പ് തരണം. ഒരിക്കലും ഞാൻ സഞ്ചരിച്ച വഴിയിലൂടെ തിരിച്ചെനിക്ക് സഞ്ചരിക്കാൻ കഴിയില്ലെന്നറിയാം. ഞാൻ ഈ തീരുമാനമെടുക്കാനും ഒരുപാട് വൈകിപ്പോയി. എന്നോട് നീ ക്ഷമിക്കണം, എന്നെ ശപിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയുടെ കൈ പിടിച്ച് അദ്ദേഹം കരയാണ്. രേവതിക്കൊന്നും മനസ്സിലാവുന്നില്ല. രേവതി മുത്തച്ഛനെയും ഇദ്ദേഹം മുൻപ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ എന്നെല്ലാം ഉള്ള ഒരു നോട്ടാണ് രേവതിക്കുട്ടി മുത്തശ്ശനെ നോക്കുന്നത്. അപ്പോൾ രേവതിക്കുട്ടി ഗ്രേസമ്മയും മാമച്ചായനെയും നോക്കുകയാണ്. അപ്പോഴേക്കും അദ്ദേഹം രേവതിക്കുട്ടിയുടെ കൈ പിടിച്ച് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മുഖത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. എനിക്ക് മാപ്പ് തരൂ കുട്ടി, എനിക്ക് മാപ്പ് തരൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ വല്ലാതെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ തിരിഞ്ഞു നോ നോക്കുകയാണ് അദ്ദേഹത്തെ. രേവതിക്കുട്ടിയുടെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്, അദ്ദേഹം എന്താണ് തന്നെ കണ്ടപ്പോൾ ഇങ്ങനെ ഇത്രയ്ക്ക് വിഷമത്തിലായത്, ഇത്രയ്ക്ക് ഇമോഷണലായത് എന്തിനാണ്? താ താൻ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും മുൻപ് എപ്പോഴോ കണ്ടു പരിചയമുള്ള പോലെ തൻ്റെ കൈകൾ അദ്ദേഹം പിടിച്ചപ്പോൾ തനിക്ക് വേണ്ടപ്പെട്ട ആരോ ആണെന്ന പോലെയൊക്കെ രേവതിക്കുട്ടിക്ക് ഇങ്ങനെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പം പതുക്കെ ഇങ്ങനെ ഗ്രേസമ്മയോ ഇങ്ങനെ തോണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, ഇതാരാ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഗ്രേസമ്മയ്ക്ക് അവളോട് ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ വീണ്ടും രേവതിക്കുട്ടി അദ്ദേഹത്തെ തിരിഞ്ഞ് വീണ്ടും ഇങ്ങോട്ട് തിരിച്ച് വന്ന് അദ്ദേഹത്തെ നോക്കുമ്പോൾ അദ്ദേഹം കൈകൊണ്ട് അവളോട് ടാറ്റ പറയാനുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നാളത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. രേവതിക്കുട്ടിയുടെയും അലീനയുടെയും പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിലൂടെ ഈ ചാനലിൽ തന്നെ വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.